വർഷം 1983 ഡിസംബർ 5. അന്ന് പോണ്ടിച്ചേരി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന് സമീപമുള്ള ജവഹർലാൽ നെഹ്റു ടാക്സി സ്റ്റാൻഡിലേക്ക് വൈകുന്നേരം 6 മണിയോടുകൂടി ഒരു മലയാളി ചെറുപ്പക്കാരൻ ഓട്ടോയിൽ വന്നിറങ്ങി. ഉയരം കുറഞ്ഞ ഇരുണ്ട നിറമുള്ള അയാളുടെ വേഷം ലുങ്കിയും ഷർട്ടുമായിരുന്നു. സേലത്തിന് പോകാൻ ഒരു ടൂറിസ്റ്റ് ടാക്സി വേണമെന്നായിരുന്നു അയാളുടെ ആവശ്യം. കോദണ്ഡരാമൻ എന്ന ഡ്രൈവർ ഓടിച്ചിരുന്ന വെളുത്ത അംബാസിഡർ കാറാണ് അയാൾ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ആ യാത്ര പോയ കോദണ്ഡരാമനും കാറും പിന്നെ തിരിച്ചു വന്നില്ല. കാറിന്റെ ഓണർ അറുമുഖം കോദണ്ഡരാമനെ കാണാനില്ല എന്ന് കാണിച്ച് പോണ്ടിച്ചേരി ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയെങ്കിലും കേസ് വേണ്ടത്ര പുരോഗമിച്ചില്ല. പിന്നീട് ടാക്സി ഡ്രൈവർമാർ പ്രക്ഷോഭം ആരംഭിച്ചപ്പോൾ മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത് പോണ്ടിച്ചേരി ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. പോണ്ടിച്ചേരിയിലെ പ്രഗത്ഭനായ കുറ്റാന്വേഷകനായ ശ്രീ ഡേവിഡ്സൺ സാറിന്റെ അന്വേഷണത്തിൽ 1983 ഡിസംബർ 5-ാം തീയതി രാവിലെ ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മലയാളി ചെറുപ്പക്കാരൻ പോണ്ടിച്ചേരിയിലെ DR ലോഡ്ജിൽ ഒരു ഡബിൾ റൂം എടുത്തിട്ടുണ്ടെന്നും അതിൽ 3 പേർ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നും അറിയാൻ കഴിഞ്ഞു. ടാക്സി സ്റ്റാൻഡിൽ നിന്നും കോദണ്ഡരാമന്റെ കാറ് വിളിച്ച ഉയരം കുറഞ്ഞ ഇരുണ്ട നിറമുള്ള ലുങ്കിയും ഷർട്ടും ധരിച്ച അതേ മലയാളി ചെറുപ്പക്കാരൻ തന്നെ ആയിരിക്കാം DR ലോഡ്ജിൽ മുറിയെടുത്ത ചന്ദ്രൻ എന്ന് ലോഡ്ജ് ജീവനക്കാർ നൽകിയ അടയാളത്തിൽ നിന്നും ഡേവിഡ്സൺ സാർ ഊഹിച്ചു. ലോഡ്ജിൽ നിന്നും പുറത്തേക്ക് പോയ ചന്ദ്രൻ വൈകുന്നേരം ഒരു വെളുത്ത അംബാസിഡർ കാറായി എത്തുകയും ഏകദേശം 7 മണിയോടുകൂടി അവരെല്ലാം ആ കാറിൽ കയറി സേലത്തിലേക്ക് പോവുകയും ചെയ്തു എന്ന് മാനേജരും റൂം ബോയും ഡേവിഡ്സൺ സാറിന് മൊഴി നൽകി. സേലത്ത് നടത്തിയ അന്വേഷണത്തിൽ മലയാളം സംസാരിക്കുന്ന 3 പേർ വെളുത്ത അംബാസിഡർ കാറിലെത്തി നാഷണൽ ഹോട്ടലിൽ ഒരു ഡബിൾ റൂം എടുത്തിരുന്നു. മുരുകൻ പോണ്ടിച്ചേരി എന്നാണ് അവർ ഹോട്ടലിൽ കൊടുത്ത അഡ്രസ്. ഡ്രൈവറെ കൂടാതെ നേതാവെന്ന് തോന്നിക്കുന്ന ഉയരമുള്ള പാന്റിട്ട ഒരു ചെറുപ്പക്കാരൻ, ഉയരം കുറഞ്ഞ ഇരുണ്ട നിറമുള്ള ലുങ്കിയും ഷർട്ടും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ, മുടി നരച്ച പ്രായമുള്ള ഒരാൾ എന്നിവരായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. റൂം ബോയ് പറഞ്ഞതനുസരിച്ച് അവർ 4 പേരും രാത്രി ഏറെ നേരം മദ്യപിച്ചിരിക്കുകയും ഡ്രൈവർക്ക് കിടക്കാൻ ഒരു എക്സ്ട്രാ ബെഡ് റൂം ബോയിൽ നിന്ന് വാങ്ങുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഡ്രൈവറും ഉയരം കുറഞ്ഞ ആളും കാറിൽ കയറി. നേതാവ് ഉയരം കുറഞ്ഞ ആളിന് 50 രൂപ കൊടുത്തതിന് ശേഷം ഡ്രൈവറോട് അയാളെ പാലക്കാട്ടിലേക്കുള്ള ബസ് കയറ്റി വിടണമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡ്രൈവർ തിരിച്ചെത്തി. ഏകദേശം 11 മണിയോടുകൂടി മാരിയപ്പൻ എന്ന് പറയുന്നയാൾ ലോഡ്ജിലെത്തി. മാരിയപ്പൻ വക്കീൽ ഗുമസ്തനാണെന്നും സേലത്ത് നിന്നും കുറച്ച് പണം കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പോണ്ടിച്ചേരിയിലേക്ക് തിരിച്ചു പോകാമെന്നും മാരിയപ്പനും നേതാവും കൂടി ഡ്രൈവറോട് പറയുന്നത് ആ സമയം ലോബിയിലുണ്ടായിരുന്ന മാനേജർ കേട്ടിരുന്നു. കുറച്ചു കഴിഞ്ഞ് റൂം ബോയിയോട് തങ്ങൾ പോണ്ടിച്ചേരിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറി അവർ പോയി.
പോണ്ടിച്ചേരിയിലേക്ക് പോയ അവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഏകദേശം ഒരു വർഷം ആകാറായിട്ടും മിസ്സായ ഡ്രൈവർ കോദണ്ഡരാമനെ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്ന പോണ്ടിച്ചേരി ക്രൈംബ്രാഞ്ച് കേരള പോലീസിന്റെ സഹായം തേടി. അന്ന് കേരളത്തിലെ ക്രൈംബ്രാഞ്ചിന് പ്രമാദമായ മിസ്സിംഗ് കേസുകൾ അന്വേഷിക്കാൻ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടായിരുന്നു. ടീമിലെ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറായ ശ്രീ ജോർജ് ജോസഫ് ആയിരുന്നു പിന്നീട് അന്വേഷണത്തിന് ചുക്കാൻ പിടിച്ചത്. കോദണ്ഡരാമൻ മിസ്സിംഗ് കേസ് അന്വേഷിച്ചു പോയ ജോർജ് സാറ് കണ്ടെത്തിയത് സുകുമാരക്കുറുപ്പിനെ പോലും വെല്ലുന്ന ഒരു കൊടും കുറ്റവാളിയെയാണ്. ആ കുറ്റവാളിയിലൂടെ ലോകമറിഞ്ഞത് കോദണ്ഡരാമന്റെ തിരോധാന കഥ മാത്രമായിരുന്നില്ല, വർഷങ്ങളോളം യാതൊരു തെളിവും ലഭിക്കാതിരുന്ന പൊള്ളാച്ചിയിലെ ഒരു ഇരട്ട കൊലപാതകത്തിന്റെ നിഗൂഢതകൾ കൂടിയായിരുന്നു. ഒരു കാളവണ്ടിയുടെ അച്ചാണിയിലൂടെ, കാണാതായ ഡ്രൈവർ കോദണ്ഡരാമനിലൂടെ വെളിച്ചത്ത് വന്ന പൊള്ളാച്ചിയിലെ ഇരട്ട കൊലപാതകത്തിന്റെ കഥ, ഒരു നീചന്റെ കൊടും ക്രൂരതയുടെ കാണാച്ചരടുകൾ അഴിഞ്ഞു വീണതിന്റെ കഥ കേൾക്കാം വാക്ചാതുരിയിൽ. എല്ലാ പ്രിയപ്പെട്ടവർക്കും വാക്ചാതുരിയിലേക്ക് സ്വാഗതം. ഞാൻ ബിജി. കോദണ്ഡരാമനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ ജോർജ് സാറ് അയാളുടെ കാറിന്റെ ഓണറായ അറുമുഖത്തിന്റെ മൊഴിയെടുത്തു. അറുമുഖവും കോദണ്ഡരാമനും ഒരുമിച്ച് പഠിച്ചതാണെങ്കിലും പാതി വഴിയിൽ പഠനം നിർത്തിയ കോദണ്ഡരാമൻ ഡ്രൈവറായി ജീവിതം തുടങ്ങുകയായിരുന്നു. ഭാര്യയും 3 മക്കളുമുണ്ട്. പിന്നീട് അറുമുഖം കാറെടുത്തപ്പോൾ കോദണ്ഡരാമനെ ഡ്രൈവറാക്കി പോണ്ടിച്ചേരിയിൽ ടാക്സി ഓടാൻ തുടങ്ങി. കാറിനെ തിരിച്ചറിയാൻ കളറും എഞ്ചിൻ നമ്പറും അല്ലാതെ മറ്റെന്തെങ്കിലും അടയാളമുണ്ടോ എന്ന് ജോർജ് സാർ അറുമുഖത്തോട് അന്വേഷിച്ചു. കാറ് വാങ്ങിയ സമയത്ത് പോണ്ടിച്ചേരിയിൽ നിന്നും വില്ലുപുരത്തേക്ക് ഓട്ടം പോകുമ്പോൾ കാറ് ഒരു കാളവണ്ടിയുമായി കൂട്ടിമുട്ടിയിരുന്നു. 60-70 കിലോമീറ്റർ വേഗതയിലായിരുന്ന കാറിന്റെ വലതുഭാഗത്ത് മുന്നറ്റം മുതൽ പിന്നറ്റം വരെ കാളവണ്ടിയുടെ വലിയ ചക്രത്തിന്റെ നടുക്കുള്ള പാമ്പിന്റെ ആകൃതിയിലുള്ള അച്ചാണി കൊണ്ട് കുത്തിക്കീറി. ഈ വിടവ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് പുട്ടിയിട്ട് ലെവലാക്കി കാറിന്റെ അതേ കളറായ വെളുത്ത കളറടിച്ച് ശരിയാക്കിയെടുക്കുകയായിരുന്നു. കാറിന്റെ വലതുഭാഗം പള്ളയിൽ മുന്നറ്റം ബോണറ്റ് മുതൽ 2 ഡോറും കീറി പിന്നറ്റം ഡിക്കി വരെ പുട്ടിയിട്ട് ലെവലാക്കിയത് കണ്ടുപിടിക്കാൻ കഴിയും. ഇതാണ് കാറിനെ തിരിച്ചറിയാനുള്ള മാർഗം. അറുമുഖത്തിന്റെ ഈ മൊഴിയിൽ നിന്നും വിലപ്പെട്ട ഒരു തെളിവാണ് ജോർജ് സാറിന് ലഭിച്ചത്. അദ്ദേഹം കാറിനെ പറ്റി അന്വേഷിക്കാൻ ആരംഭിച്ചു. പോലീസ് സ്റ്റേഷനുകളിൽ ഏതെങ്കിലും കേസിൽ പിടിക്കപ്പെട്ട അവകാശികൾ അന്വേഷിച്ചു വരാത്ത അംബാസിഡർ കാറുകളെ കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്വേഷണം. പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ പിടിച്ചിട്ട അംബാസിഡർ കാറുകളുടെ വലത്തുഭാഗം പള്ളയിൽ ഏതെങ്കിലും ഒരു മെറ്റൽ പീസ് എടുത്തിട്ട് അദ്ദേഹം ഉരച്ചു നോക്കുമായിരുന്നു, പുട്ടിയിട്ട പാടുണ്ടോ അറിയാൻ. അങ്ങനെ അന്വേഷണം പാലക്കാട് ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴും അദ്ദേഹം ഈ പരീക്ഷണം നടത്തി. ഉരച്ചു നോക്കുന്ന സമയം TDL 4544 എന്ന പൊടി പിടിച്ച് കിടന്ന കറുത്ത അംബാസിഡർ കാറിന്റെ വലത്തുഭാഗം പള്ളയിൽ പുട്ടിയിട്ടൊരു പാട് അദ്ദേഹം കണ്ടു.
വിശദമായ പരിശോധനയിൽ ആ പാട് വലത്തുഭാഗം മുന്നറ്റം ബോണറ്റ് മുതൽ പിൻഭാഗം ഡിക്കി വരെ ഒരേ നീളത്തിലുണ്ടായിരുന്നു. കാറിന്റെ കളറും എഞ്ചിൻ നമ്പറും വേറെയാണെങ്കിലും ഏറ്റവും വലിയ തെളിവായ പുട്ടിയിൽ നിന്നും കാറ് കോദണ്ഡരാമന്റെ തന്നെയെന്ന് ജോർജ് സാർ ഉറപ്പിച്ചു. TDL 4544 എന്ന കറുത്ത അംബാസഡർ കാറ് ചിറ്റൂർ പ്ലാപ്പള്ളിയിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് പോസ്റ്റ് റോഡിലേക്ക് മറിഞ്ഞ് ഗതാഗത തടസ്സം ഉണ്ടായതിനാലാണ് കേസുണ്ടായത്. കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ ജഗദീഷ് ബാബുവിനെ നിസ്സാര പരിക്കുകളോടുകൂടി പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയെങ്കിലും അയാൾ അവിടെ നിന്നും മുങ്ങി. ആ കാർ എടുക്കാൻ പിന്നീട് ആരും വന്നില്ലെന്ന് മാത്രമല്ല, കേസ് അവിടെ അവസാനിക്കുകയും ചെയ്തു. ആരാണ് ഈ ജഗദീഷ് ബാബു? എങ്ങനെയാണ് പോണ്ടിച്ചേരിയിലുള്ള കോദണ്ഡരാമന്റെ കാറ് പാലക്കാടുള്ള ജഗദീഷ് ബാബുവിന്റെ കയ്യിലെത്തിയത്? സേലത്തു നിന്നും പോണ്ടിച്ചേരിയിലേക്ക് ഓട്ടം പോയ കാർ എങ്ങനെ ചിറ്റൂർ പ്ലാപ്പള്ളിയിലെത്തി? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടായിരുന്നു പിന്നീടുള്ള ജോർജ് സാറിന്റെ യാത്രകൾ. ജഗദീഷ് ബാബുവിനെ പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നറിയാൻ അന്ന് ആക്സിഡന്റ് ആയ സമയത്ത് അയാൾ അഡ്മിറ്റ് ആയിരുന്ന പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ജോർജ് സാറും സംഘവും എത്തി. ജഗദീഷ് ബാബു അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് വാർഡിലുണ്ടായിരുന്ന തൂപ്പുകാരിയിൽ നിന്നും ചില നിർണായക വിവരങ്ങളാണ് അവർക്ക് ലഭിച്ചത്. അയാൾ അവിടെ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് അയാളെ കാണാൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്നും റിട്ടയർഡായ ഒരു നേഴ്സ് അവിടെ എത്തിയിരുന്നു. ആ നേഴ്സിന്റെ മകനാണ് ജഗദീഷ് ബാബു. ജഗദീഷ് ബാബുവിന്റെ സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് തറവാടിയായ ഒരു വക്കീലാണ്. കൊല്ലം ITIയിൽ നിന്നും പഠനം പൂർത്തിയായ ജഗദീഷ് ബാബു ഒരു ലോൺ എടുത്ത് പാലക്കാട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒരു ഫാക്ടറി തുടങ്ങി. ആ ഫാക്ടറി വൻ നഷ്ടത്തിലായി. കടത്തിൽ നിന്നും കരകയറാൻ ജഗദീഷ് ബാബു കാർ കച്ചവടം ആരംഭിച്ചു. അങ്ങനെ കാർ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അതിലൊരു കാറ് മോഷണ കാറായിരുന്നു. ആ കേസില് 1.5 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു വന്ന ജഗദീഷ് ബാബുവിനെ കാത്തിരുന്നത് ജപ്തിയും ക്രിമിനൽ കേസുമായിരുന്നു. അയാള് പാലക്കാട് നിന്നും തമിഴ്നാട്ടിലേക്ക് കടന്നു. പിന്നീട് നാട്ടുകാർ കേട്ടത് തമിഴ്നാട്ടിൽ വച്ചുണ്ടായ ഒരു കാർ അപകടത്തിൽ ജഗദീഷ് ബാബു മരണപ്പെട്ടു എന്ന വാർത്തയാണ്. അന്ന് മരണപ്പെട്ട ജഗദീഷ് ബാബു ആണ് ചിറ്റൂർ പ്ലാപ്പള്ളിയിൽ പൊങ്ങിയത്. താൻ മരണപ്പെട്ടു എന്നൊരു കള്ളപ്രചരണം നടത്തി ജപ്തി നടപടിയിൽ നിന്നും ക്രിമിനൽ കേസിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു അയാൾ. ജഗദീഷ് ബാബുവിന് വ്യക്തിപരമായിട്ട് അറിയാവുന്നവരെയും അയാളുടെ വീട്ടുപരിസരത്ത് താമസിക്കുന്നവരെയും വളരെ രഹസ്യമായി കണ്ട് ജോർജ് സാറ് ജഗദീഷ് ബാബുവിനെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ അറിഞ്ഞുകൊണ്ടിരുന്നു. ജഗദീഷ് ബാബു കോദണ്ഡരാമന്റെ വെളുത്ത അംബാസഡർ കാർ നിറം മാറ്റി കറുപ്പാക്കി എഞ്ചിൻ നമ്പറും മാറ്റി പാലക്കാടുള്ള കല്ലുങ്ങൽ വീട്ടിലെ വിജയന് വിറ്റിരുന്നതായൊരു വിവരം ജോർജ് സാറിന് ലഭിച്ചു.
അദ്ദേഹം വിജയനെ കാണാൻ പോയി. വിജയൻ ബ്രോക്കർ മുഖേനയാണ് ജഗദീഷ് ബാബുവിനെ പരിചയപ്പെടുന്നത്. വിജയന്റെ വീട്ടിലേക്ക് കാറ് കൊണ്ടുവന്ന് കൊടുത്തത് ജഗദീഷ് ബാബുവാണ്. കാറ് ഓടിച്ചിരുന്നതും അയാൾ തന്നെയായിരുന്നു. കാറിന്റെ ഉടമസ്ഥനെന്നും പറഞ്ഞ് പാലക്കാട് ഏലുപ്പുള്ളിയിലുള്ള ഒരു മുത്തുകൃഷ്ണനും കൂടെ ഉണ്ടായിരുന്നു. മുത്തുകൃഷ്ണനും വിജയനും ഒന്നും രണ്ടും കക്ഷികളായും ജഗദീഷ് ബാബു സാക്ഷിയായുമുള്ള ഒരു എഗ്രിമെന്റും സേലത്തെ ദേവിദാസന്റെ കയ്യിൽ നിന്നും മുത്തുകൃഷ്ണൻ കാർ വാങ്ങിയതായുള്ള സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട രേഖയും അപ്പോൾ തന്നെ ജഗദീഷ് ബാബു വിജയന് കൈമാറി. കാറ് ലഭിച്ചപ്പോൾ ആദ്യ യാത്ര ശബരിമലയ്ക്കായാലോ എന്ന ജഗദീഷ് ബാബുവിന്റെ നിർദ്ദേശത്താൽ വിജയനും കൂട്ടുകാരും ജഗദീഷ് ബാബുവിനെ ഡ്രൈവറാക്കി ശബരിമലയിലേക്ക് ഒരു യാത്ര പോയി. തിരിച്ചു വന്നപ്പോൾ സേലത്ത് നിന്നുള്ള രണ്ട് പോലീസുകാർ ജഗദീഷ് ബാബുവിനെ അന്വേഷിച്ചു വന്നിരുന്നു. ആ പോലീസുകാർക്ക് റെസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയി ട്രീറ്റ് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് വിജയന്റെ കാറുമെടുത്ത് ജഗദീഷ് ബാബു പോലീസുകാരെയും കൂട്ടിപ്പോയി. പിന്നീട് 1-2 ആഴ്ച കഴിഞ്ഞിട്ടാണ് ജഗദീഷ് ബാബു ചിറ്റൂർ പ്ലാപ്പള്ളിയിലെ പോസ്റ്റിൽ കാറിടിച്ചു എന്നും അയാൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും പോലീസ് സ്റ്റേഷനിലുള്ള വിജയന്റെ കാറ് പുറത്തിറക്കാൻ വിജയനോട് ചെല്ലാനും ആവശ്യപ്പെട്ടുകൊണ്ട് ജഗദീഷ് ബാബുവിന്റെ മുത്തശ്ശി വിജയനെ സമീപിക്കുന്നത്. എന്തോ പന്തികേട് തോന്നിയ വിജയൻ കാറ് ജഗദീഷ് ബാബു തന്നെ ഇറക്കട്ടെ എന്ന് വിചാരിച്ചു. വിജയനിൽ നിന്നും മുത്തുകൃഷ്ണന്റെ അഡ്രസ്സ് ലഭിച്ച ജോർജ് സാറ് അയാളെ അന്വേഷിച്ച് ഏലപ്പുള്ളിയിലേക്ക് പോയി. അയാളുടെ വീട്ടിൽ ഭാര്യ ചിന്നമ്മ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജഗദീഷ് ബാബുവും മുത്തുകൃഷ്ണനും സുഹൃത്തുക്കളാണെന്നും ഒരു കാറ് കച്ചവടം ചെയ്തതിന്റെ പേരിൽ എന്തോ പ്രശ്നമുണ്ടെന്നും അതുകൊണ്ട് ജഗദീഷ് ബാബുവിന്റെ നിർദ്ദേശപ്രകാരം മുത്തുകൃഷ്ണൻ വീട്ടിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും അയാൾ എവിടെയാണ് ഉള്ളതെന്ന് അറിയില്ല എന്നും ചിന്നമ്മ പറഞ്ഞു. ചിറ്റൂർ താലൂക്കിലെ പല സ്ഥലങ്ങളിലും മുത്തുകൃഷ്ണന്റെ വീട്ടു പരിസരങ്ങളിലും പല രാത്രികളിലും ഉറക്കമൊഴിഞ്ഞിരുന്നതിന്റെ ഫലമായി 1984 മുത്തുകൃഷ്ണന്റെ വീട്ടിൽ വെച്ച് അയാളെ ജോർജ് സാർ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്യലിൽ കാർ കച്ചവടത്തിനായിട്ട് കേരളത്തിന്റെ അകത്തും പുറത്തും പല പ്രാവശ്യം ജഗദീഷ് ബാബുവുമൊത്ത് പോയിട്ടുണ്ടെന്ന് മുത്തുകൃഷ്ണൻ സമ്മതിച്ചു. ചന്ദ്രൻ എന്ന പാലക്കാടുകാരൻ സുഹൃത്തിനെ വിട്ട് 1983 ഡിസംബർ 5-ാം തീയതി പോണ്ടിച്ചേരിയിലെ കോദണ്ഡരാമന്റെ കാറ് വിളിച്ചു. രാത്രിയോടെ സേലത്തെത്തിയ കോദണ്ഡരാമനും ജഗദീഷ് ബാബു മുത്തുകൃഷ്ണനും ചന്ദ്രനും നാഷണൽ ഹോട്ടലിൽ മുറിയെടുത്തു. പിറ്റേ ദിവസം രാവിലെ 50 രൂപ കൊടുത്ത് ചന്ദ്രനെ പാലക്കാടേക്ക് പറഞ്ഞുവിട്ടു. വണ്ടി വാടകയ്ക്ക് എടുക്കാൻ മാത്രമാണ് അവർ ചന്ദ്രനെ ഉപയോഗിച്ചത്. 11 മണിയോടുകൂടി വക്കീൽ ഗുമസ്തനായ മാരിയപ്പൻ ഹോട്ടലിലെത്തി. സേലത്ത് നിന്നും കിട്ടാനുള്ള പണം കിട്ടിയതിനു ശേഷം പോണ്ടിച്ചേരിയിലേക്ക് തിരിച്ചു പോകാമെന്ന് മാരിയപ്പനും ജഗദീഷ് ബാബുവും കൂടി കോദണ്ഡരാമനോട് പറഞ്ഞു. പണം തരേണ്ടയാളിന്റെ കാര്യസ്ഥനാണ് വക്കീൽ ഗുമസ്തൻ മാരിയപ്പനെന്നും അതുകൊണ്ട് ഒതുങ്ങിയ ഒരു സ്ഥലത്ത് മുറിയെടുക്കാമെന്നും ജഗദീഷ് ബാബു കോദണ്ഡരാമനെ പറഞ്ഞു സമ്മതിപ്പിച്ചു.
വക്കീൽ ഗുമസ്തന് പരിചയമുള്ള സ്ഥലത്ത് മുറിയെടുക്കാമെന്നും പറഞ്ഞ് അവർ നാഷണൽ ഹോട്ടൽ വിട്ട് കാറിൽ കയറി. സേലത്തു നിന്നും പോയ അവർ ഭവാനിയിലെ അമ്പലത്തിനടുത്തുള്ള ഒരു വില്ല ടൈപ്പ് ഗസ്റ്റ് ഹൗസ് എടുത്തു. ഗസ്റ്റ് ഹൗസിലെത്തിയ അവർ മദ്യപിക്കാൻ ആരംഭിച്ചു. വൈകുന്നേരം 6 മണിയോടുകൂടി മാത്രമേ പണം ലഭിക്കുകയുള്ളൂ എന്നും അതിനുശേഷം പോണ്ടിച്ചേരിയിലേക്ക് തിരിച്ചു പോകാമെന്നും ജഗദീഷ് ബാബു പറഞ്ഞു. വൈകുന്നേരം പുറത്തേക്ക് പോയ ജഗദീഷ് ബാബു ഇഡ്ഡലിയും ഇറച്ചിയും അരക്കുപ്പി ബ്രാൻഡിയും 2 കുപ്പി പട്ടച്ചാരായവുമായാണ് തിരിച്ചു വന്നത്. രാവിലെ മാത്രമേ പണം കിട്ടുകയുള്ളൂ എന്നും അതിനുശേഷം പോണ്ടിച്ചേരിക്ക് പോകാമെന്നും ജഗദീഷ് ബാബു കോദണ്ഡരാമനോട് പറഞ്ഞു. നിലത്തിരുന്നാണ് അവർ ഭക്ഷണവും മദ്യവും കഴിച്ചത്. അരക്കുപ്പി ബ്രാൻഡിയാണ് ജഗദീഷ് ബാബു ഡ്രൈവർ കോദണ്ഡരാമന് കുടിക്കാൻ കൊടുത്തത്. ആ ബ്രാൻഡിയിൽ ജഗദീഷ് ബാബു പൊട്ടാസ്യം സയനൈഡ് കലർത്തിയിരുന്നു. അത് കഴിച്ചതും ഡ്രൈവർ കോദണ്ഡരാമൻ മയങ്ങി നിലത്തേക്ക് വീണു. കോദണ്ഡരാമന്റെ മരണം ഉറപ്പുവരുത്തിയ ജഗദീഷ് ബാബു അയാളുടെ ഡെഡ് ബോഡി എടുത്ത് കാറിന്റെ പിൻസീറ്റിലിരുത്തി. മുത്തുകൃഷ്ണനാണ് വണ്ടി ഓടിച്ചിരുന്നത്. ഭവാനി ചെക്ക് പോസ്റ്റിലുള്ള പെട്രോൾ പമ്പിലെത്തി കാറിൽ പെട്രോൾ അടിക്കുകയും ഒരു കന്നാസിൽ 5 ലിറ്റർ പെട്രോൾ വാങ്ങിയിട്ട് കോയമ്പത്തൂർ റോഡിലേക്ക് അവർ വണ്ടി ഓടിച്ചുപോയി. രാത്രി ഏകദേശം 12 മണിയോടുകൂടി അവർ വിജനമായ ഒരു കാട്ടിൻ പ്രദേശത്തെത്തി. കോദണ്ഡരാമന്റെ ഡെഡ് ബോഡി കാട്ടിൽ കുറച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയതിനു ശേഷം കയ്യിൽ കന്നാസിൽ കരുതിയിരുന്ന പെട്രോൾ ഒഴിച്ച് ബോഡി കത്തിച്ചു. പിന്നീട് അവർ കാറുമായി പാലക്കാടെത്തി. വർക്ക്ഷോപ്പിൽ കൊടുത്ത് നമ്പർ പ്ലേറ്റും കളറും മാറ്റിയതിനു ശേഷമാണ് വിജയന് കാർ വിറ്റത്. കോദണ്ഡരാമനെ കൊലപ്പെടുത്താനും കാറ് കച്ചവടം ചെയ്യാനും ഒപ്പം നിന്നതിന് ജഗദീഷ് ബാബു മുത്തുകൃഷ്ണന് 1000 രൂപയും കോദണ്ഡരാമന്റെ വാച്ചും നൽകി. കോയമ്പത്തൂർ ജില്ലയിലെ ഭവാനിയിൽ അജ്ഞാതനായ ഒരാളെ കൊന്ന് കത്തിച്ചു കളഞ്ഞതിന് ക്രൈം നമ്പർ 265/83 ഒരു കേസെടുത്തിരുന്നു. വിജനമായ ആ സ്ഥലത്തിന്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്നവർ തീ ആളിക്കത്തുന്നത് കണ്ട് ഓടിക്കൂടി തീ കെടുത്തിയതായി കേസ് ഡയറിയിൽ പറയുന്നുണ്ടായിരുന്നു. തീ കെടുത്തുമ്പോൾ ഒരു മനുഷ്യന്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവർ കണ്ടത്. ആരെയോ കൊന്ന് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളഞ്ഞതിന് ചിത്തോട്ട് പോലീസ് ഒരു കൊലക്കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ 45 വയസ്സ് വരുന്ന ഒരു പുരുഷന്റെ ജഡമാണെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണെന്നോ എവിടുത്തുകാരനാണെന്നോ ആർക്കും അറിവുണ്ടായിരുന്നില്ല. ആ കേസ് അങ്ങനെ തേഞ്ഞു മാഞ്ഞുപോയി. ഇതിനിടയിൽ ജഗദീഷ് ബാബുവിനെ ഒരു കാർ മോഷണ കേസിൽ കർണാടകയിലെ മുടിഹരയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചപ്പോൾ ജോർജ് സാറും സംഘവും മുടിഹരയിലേക്ക് പുറപ്പെട്ടു. മുടിഹരെ പോലീസ് സ്റ്റേഷൻ ചിക്കമംഗ്ലൂരിനടുത്താണ്. ഇന്ദിരാഗാന്ധി മത്സരിച്ച ലോക്സഭാ മണ്ഡലം. ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി ലോക്സഭാ അംഗത്വം രാജിവെച്ച എംപിയുടെ ഡ്രൈവറായിട്ടായിരുന്നു ജഗദീഷ് ബാബു ജോലി ചെയ്തിരുന്നത്. മുടിഹരെ എംപിയുടെ കാറുമായി കടക്കുന്നതിനിടയിലാണ് പോലീസ് അറസ്റ്റുണ്ടായത്. പോണ്ടിച്ചേരിയിൽ നിന്നും കാറും ഡ്രൈവറും കാണാതായ കേസും ഭവാനിയിൽ ഡ്രൈവർ കോദണ്ഡരാമനെ കൊന്ന് കത്തിച്ചു കളഞ്ഞ കേസും ചിറ്റൂർ പോലീസ് സ്റ്റേഷനിൽ ഡ്രൈവർ കോദണ്ഡരാമന്റെ കാറ് കണ്ടെത്തിയ കേസും കൂട്ടിയോജിപ്പിച്ച് ജോർജ് സാറ് ജഗദീഷ് ബാബുവിനെയും മുത്തുകൃഷ്ണനെയും ചന്ദ്രനെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ ജഗദീഷ് ബാബുവിൽ നിന്നും വലിയൊരു കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു.
പൊള്ളാച്ചിക്കടുത്ത് കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 1980-ൽ ഒരു ഇരട്ട കൊലപാതകം നടന്നു. കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരു പൂജ നടത്തിയാൽ കുട്ടികൾ ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ച് മുത്തുകൃഷ്ണൻ പൂജാരിയായും ജഗദീഷ് ബാബു സഹായിയായും ആ വീട്ടിൽ 3 ദിവസത്തെ പൂജ നടത്തി. മൂന്നാം ദിവസം രാത്രി പൂജ കഴിഞ്ഞ് മുത്തുകൃഷ്ണൻ പൂജാരി ഇരുവർക്കും ഓരോ ഗ്ലാസ് പാല് കുടിക്കാൻ കൊടുത്തു. പൊട്ടാസ്യം സയനൈഡ് കലർത്തിയ പാലായിരുന്നു അത്. ആ പാല് കുടിച്ച ഉടനെ അവർ ഇരുവരും മരിച്ചു വീണു.
നാട്ടിൽ അത്യാവശ്യം പണക്കാരായ ദമ്പതികളുടെ സ്വർണവും പണവും മോഷ്ടിക്കുകയായിരുന്നു ജഗദീഷ് ബാബുവിന്റെയും മുത്തുകൃഷ്ണന്റെയും ലക്ഷ്യം.
വളരെ സെൻസേഷൻ ആയെങ്കിലും ഈ കേസിലെ പ്രതികളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. കോദണ്ഡരാമന്റെ തിരോധാന കേസിൽ ജഗദീഷ് ബാബു അറസ്റ്റിലായപ്പോഴാണ് പൊള്ളാച്ചിയിൽ നടന്ന ഈ ഇരട്ട കൊലപാതക കേസ് ജോർജ് സാറ് വെളിച്ചത്ത് കൊണ്ടുവന്നത്. കോദണ്ഡരാമന്റെ കൊലപാതകം നടന്നത് ഭവാനിയിൽ വെച്ചായതുകൊണ്ട് കേസ് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. കോയമ്പത്തൂർ കോടതി പ്രതികളെ ശിക്ഷിച്ചു. കോദണ്ഡരാമന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അയാളുടെ മൃതദേഹം പോലും കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. ഡ്രൈവർ കോദണ്ഡരാമന്റെ തിരോധാനവും പൊള്ളാച്ചിയിലെ ഇരട്ട കൊലപാതകവും തെളിയിക്കപ്പെടാത്ത കേസുകളുടെ പട്ടികയിൽ പെടേണ്ടതായിരുന്നു. എന്നാൽ ഒരു കാളവണ്ടിയുടെ അച്ചാണി കൊണ്ട് കോദണ്ഡരാമന്റെ കാറ് കുത്തിക്കീറിയത് കൊണ്ടാണ് അയാളുടെ കാറ് കണ്ടെത്തിയതും രണ്ട് ക്രൂര സംഭവങ്ങളുടെ ചുരുളഴിഞ്ഞതും. സമർത്ഥനായ ഡിറ്റക്റ്റീവ് ഇൻസ്പെക്ടറായ ശ്രീ ജോർജ് ജോസഫ് സാറിന്റെ ബുദ്ധിയും പരിശ്രമവുമാണ് ഈ രണ്ടു കേസുകളും വെളിച്ചത്ത് കൊണ്ടുവരാൻ കാരണമായത്. ഡ്രൈവർ കോദണ്ഡരാമന്റെ തിരോധാനത്തെ പറ്റിയിട്ടുള്ള ഈ അവതരണം ഇഷ്ടമായെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്ത കഥയുമായി വരുന്നത് വരെ നന്ദി.